വെളിച്ചം വിജ്ഞാന പരീക്ഷയിൽ 100% മാർക്ക് നേടിയ സിസിലി ടീച്ചർ നമ്മെ അഭിസംബോധന ചെയ്യുകയാണ്. ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സ്നേഹമുള്ള വെളിച്ചം കുടുംബാംഗങ്ങളെ, ISM വെളിച്ചം എക്സാം ഈ വർഷം ആദ്യമായിട്ടാണ് എഴുതുന്നത്. അതിനു മുന്നേ QLS വെളിച്ചം 4 വർഷമായിട്ട് ഞാൻ വെളിച്ചം പരീക്ഷ എഴുതിയിട്ടുണ്ട്. 4 വർഷവും 100 മാർക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ സ്കൂളിലെ അധ്യാപകനായിരുന്ന ഷെരീഫ് മാസ്റ്ററാണ് 4 വർഷം മുന്നേ ആദ്യമായി എനിക്ക് വെളിച്ചം പുസ്തകം തരുന്നത്. അപ്പം ആദ്യം വലിയ ആശങ്കയോടുകൂടിയാണ് ഞാൻ എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഒക്കെയാണ് ഞാനത് വാങ്ങിച്ചത്. പിന്നെ വായിച്ചു തുടങ്ങിയപ്പോഴാണ് കൂടുതൽ കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുണ്ടായത്. അങ്ങനെ തുടർച്ചയായ എല്ലാ വർഷവും ഞാൻ എഴുതാറുണ്ട്. അതേപോലെ വിശുദ്ധ ഖുർആൻ്റെ ഒരു മലയാള പരിഭാഷ എൻ്റെ കയ്യിലുണ്ട്. അതും അദ്ദേഹം തന്നെയാണ് എനിക്ക് തന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആനെ കുറിച്ച് രണ്ട് വാക്ക്, എൻ്റെ അറിവിൽ നിന്നുള്ള രണ്ട് വാക്ക് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ഒരു ദൈവിക ഗ്രന്ഥമാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ശരിക്കും ഈ വിശുദ്ധ ഗ്രന്ഥം മനുഷ്യബുദ്ധിയോടാണ് സംസാരിക്കുന്നത്. അതിലുള്ള ഒരുപാട് ഭാഗങ്ങളിൽ നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതിൽ ഉള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. 1400 വർഷങ്ങൾ പിന്നിട്ടിട്ടും നമ്മുടെ ശാസ്ത്ര സത്യങ്ങളോട് ഏറ്റുമുട്ടുന്ന ഒരു പരാമർശവും അതിൽ ഇല്ല എന്നതാണ് അതിലും വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ ഇവിടെ വരുമ്പോഴും എന്നെ കൊണ്ട് ഒന്നും സംസാരിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴേ ഒരുപാട് പേരുടെ പ്രസംഗമൊക്കെ കേട്ടപ്പോൾ എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എനിക്ക് എന്തായാലും നിങ്ങളോട് പങ്കുവെക്കണമെന്നുള്ള ഒരു ധൈര്യം ഉണ്ടായി. അങ്ങനെയാണ് ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വിശുദ്ധ ഖുർആൻ്റെ യഥാർത്ഥ അനുയായികളായി മാറുക എന്നതാണ്. കാരണം ഞാൻ വിശുദ്ധ ഖുർആനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു മതത്തിൽ ജനിക്കുവാൻ കഴിഞ്ഞ നിങ്ങളൊക്കെ ഒരുപാട് ഭാഗ്യം ചെയ്തവരാണ്. എനിക്ക് ഈ വേദിയിൽ നിൽക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഉപഹാരം തന്നതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.